ഹേയ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിൽ പലരും ജീവിതത്തിൽ വലിയ സമാധാനക്കേടിലൂടെയോ അല്ലെങ്കിൽ ഒരുപാട് വിഷമങ്ങളിലൂടെയോ കടന്നു പോകുന്നവരായിരിക്കും. എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ പ്രശ്നങ്ങൾ എന്ന് തീരും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മളെ ഒരുപാട് അലട്ടാറുണ്ടാകും. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എൻ്റെയോ നിങ്ങളുടെയോ അല്ല, മറിച്ച് നമ്മുടെ പടച്ച തമ്പുരാനെ നമുക്ക് തന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റിനെ കുറിച്ച് സംസാരിക്കാനാണ്. അതാണ് നമസ്കാരം അഥവാ സ്വലാത്ത്. ഇതൊരു മതപരമായ കടമ എന്നതിലുപരി നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ജീവിതത്തെയും എങ്ങനെ പോസിറ്റീവായി മാറ്റുന്നു എന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും നമ്മൾ നമസ്കാരത്തെ ഒരു ഭാരമായിട്ടാണ് കാണാറുള്ളത്. നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ നമസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഫോണ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളുടെ വിലപ്പെട്ട സമയങ്ങൾ നമ്മൾ ഈ ഫോണ് സ്ക്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാറ്റിവെക്കുന്നത്. അതിനിടയിൽ ഓർമ്മ വന്നാലാണ് അള്ളാ ഇനി നിസ്കാരം ബാക്കിയുണ്ടല്ലോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. എന്നാലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന രാജാതിരാജനായ Allah ഉവിനെ നേരിട്ട് കാണാൻ പോകുന്ന നിമിഷമാണ് നമ്മളുടെ ഓരോ അഞ്ചു വഖത്ത് നിസ്കാരവും. നമ്മുടെ മനസ്സിൽ ഒരുപാട് സങ്കടം വന്നാൽ നമ്മൾ പെട്ടെന്ന് ആരോടെങ്കിലും ഫോൺ വിളിച്ചിട്ടെങ്കിലും സങ്കടങ്ങൾ ഷെയർ ചെയ്യും, അല്ലേ? എന്നാൽ നമസ്കാരം എന്നത് Allah ഉമായിട്ടുള്ള ഒരു ഡയറക്റ്റ് കണക്ഷനാണ്. നമുക്ക് ആരോടും പറയാൻ പറ്റാത്ത രഹസ്യങ്ങളും സങ്കടങ്ങളും നമ്മൾ മുസല്ലയിലിരുന്ന് നമുക്ക് നമ്മുടെ പടച്ചവനോട് പറയാം. നമ്മളിരുന്ന് പറയുമ്പോൾ അവൻ അത് കേൾക്കാൻ തയ്യാറാണ്. ഇനി ഇതിൻ്റെ സൈക്കോളജിക്കൽ വശം കൂടി നമുക്ക് നോക്കാം. ഇന്നത്തെ കാലത്ത് ഡിപ്രഷൻ, ആൻസൈറ്റി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിനൊക്കെ ഒരു പരിധി വരെ നമസ്കാരം പരിഹാരമാണ്. അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ചിട്ട വരുന്നു. നമസ്കാരത്തിൽ നമ്മൾ Allah ഉവിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മളുടെ ഏകാഗ്രത വർദ്ധിക്കുന്നു. നമസ്കാരം തുടങ്ങുമ്പോൾ നമ്മൾ ലോകത്തെ മുഴുവൻ പിന്നിലാക്കി എറിയുകയാണ്. ആ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ആത്മീയമായ മറ്റൊരു ലോകത്താണ്. ഇത് മനസ്സിന് വലിയ റിലാക്സേഷൻ നൽകുന്നു.
ഇനി നമ്മൾ നമസ്കാരത്തിൽ ചെയ്യുന്ന ഓരോ ചലനത്തിനും ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സുജൂദ്. സുജൂദിലിരിക്കുമ്പോൾ നമ്മളുടെ ഹൃദയത്തേക്കാൾ താഴെയാണ് തലയിരിക്കുന്നത്. ഇത് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കാൻ സഹായിക്കുന്നു. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇത് സമ്മർദ്ദം കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ്. കൂടാതെ ഒരു വിശ്വാസി തൻ്റെ രക്ഷിതാവിനോട് ഏറ്റവും അടുക്കുന്നത് സുജൂദിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ആ സുജൂദിൽ Allah ഇനോട് പറയുക. നമ്മളെപ്പോഴും ബാങ്ക് കേൾക്കാറില്ലേ? അതിലൊരു വാചകമുണ്ട്, ഹയ്യാലൽ ഫലാഹ്, അതായത് വിജയത്തിലേക്ക് വരൂ. നമ്മളെല്ലാവരും ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. പക്ഷെ ആ വിജയത്തിൻ്റെ ഉടമസ്ഥൻ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ പോകുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് വിജയിക്കാൻ പറ്റും? നമസ്കാരം വൈകിപ്പിക്കുക എന്നാൽ നമ്മുടെ ജീവിതത്തിലെ വിജയം വൈകിപ്പിക്കുക എന്നാണ് അർത്ഥം. അത് ജോലിയിലായാലും പഠനത്തിലായാലും അനുഗ്രഹം വരണമെന്നുണ്ടെങ്കിൽ നമസ്കാരം വളരെയധികം പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ചോദിച്ചു, ഒരാളുടെ വീട്ടുവാതിക്കൽ ഒരു പുഴയുണ്ട്. അവൻ അതിൽ അഞ്ചു നേരം കുളിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ശരീരത്തിൽ അഴുക്കുണ്ടാവുമോ? ഇല്ല എന്നാണ് മറുപടി ലഭിച്ചത്. അതുപോലെയാണ് നമസ്കാരം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകളെ ഓരോ നമസ്കാരവും കഴുകിക്കളയുന്നു. നമ്മൾ തളർന്നിരിക്കുമ്പോൾ പുതുജീവൻ നൽകാൻ ഒരു സ്പിരിച്വൽ ബാത്ത് പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക. ഇന്ന് വരെ നിങ്ങൾ നമസ്കാരത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം Allah ഇനോട് പറഞ്ഞ് പൊറുക്കലിനെ തേടുക. നമസ്കാരം എന്നത് വെറും ഒരു ശാരീരിക വ്യായാമമല്ല, അതൊരു ഹൃദയബന്ധമാണ്. നിങ്ങൾ Allah ഇലേക്ക് ഒരു ചുവട് വെച്ചാൽ അവൻ നിങ്ങളിലേക്ക് ഓടി വരും. ജീവിതത്തിൽ സമാധാനം വേണോ? നിങ്ങളുടെ ജീവിതം മാറണോ? എങ്കിൽ നിങ്ങൾ Allah ഇലേക്ക് മടങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. Allah നമ്മയെല്ലാം അവൻ്റെ പ്രിയപ്പെട്ടവരിൽ ഉൾപ്പെടുത്തട്ടെ. ഇൻഷാ Allah അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.